ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. മലിക്കുൽ ജബ്ബാറായ ലാൽ തമ്പുരാനെ, ഫിത്ന പക്ഷേ കണ്ടില്ലേ, ഞാൻ പറഞ്ഞത് തന്നെ സത്യം. അതായത് ഫിത്ന വരും, ബാത്തിൽ വരും, അത് അല്ലാഹു സുബ്ഹാനഹു വ തആല തന്നെ അതിൻ്റെ തനിന്ത്രം ജനങ്ങൾ കാണിച്ചു കൊടുക്കും. അതിന് സന്ദർഭം ഉണ്ടാകും. സന്ദർഭമാണ് ഉണ്ടാക്കിയതല്ല, യാതൊരു സംശയവും വേണ്ട. അതിൻ്റെ സന്ദർഭങ്ങളാണ് ഈ ഉണ്ടാക്കിയത് മുഴുവനും. ഏ ഈ കാര്യങ്ങൾ നിങ്ങൾ മനസ്സിലാക്കണമെന്ന് മാത്രം ഞാൻ നിങ്ങളോട് പരിശുദ്ധ ദീന്റെ പേരിൽ അപേക്ഷിക്കുകയാണ്. മലിക്കുൽ ജബ്ബാറായ ലാൽ തമ്പുരാനെ, നീ ഞങ്ങളെ പരീക്ഷിക്കും, അത് ഞങ്ങൾക്കറിയാം. നീ ഞങ്ങളെ പരീക്ഷിക്കും. ഞങ്ങളെ ഈമാൻ സുരക്ഷിതമായി നിലനിർത്താൻ ഞങ്ങൾക്ക് നീ തൗഫീഖ് ചെയ്യ് തമ്പുരാനെ. സമുദായത്തിന്റെ ശക്തി ഒരു കാരണവശാലും നീ ഈ ഫിത്നയുടെ സമാനത്തെ അതിനെ നീ നശിപ്പിക്കില്ല തമ്പുരാനെ. കളിക്കും ഒരു ജമാഅത്തായി നിലകൊണ്ട് ഒരു ജമാഅത്തായി പരിശുദ്ധ ദീനിന്റെ സേവനം ചെയ്യാൻ ഞങ്ങൾക്ക് നീ തൗഫീഖ് ചെയ്യ് തമ്പുരാനെ. ഈ മഹത്തായ മജ്‌ലിസ് സാധുക്കളായ ഞങ്ങൾ പരിശുദ്ധ ദീനിനെ സ്നേഹിച്ചുകൊണ്ട്, ഏഹ് നിന്റെ പരിശുദ്ധ ദീനിനെ സ്നേഹിച്ചുകൊണ്ട് അതിനെ ആദരിച്ച് ബഹുമാനിച്ചുകൊണ്ട് ഞങ്ങൾ ഒരുമിച്ച് കൂടിയതാണ്. ഈ മജ്‌ലിസിനെ നീ സ്വാലിഹായ മജ്‌ലിസായി അതിനെ കബൂൽ ചെയ്യ് തമ്പുരാനെ.